നെന്മാറ വല്ലങ്ങി വേല ഉത്സവം. പാലക്കാട് ജില്ലയിലെ നെന്മാറയിലാണ് നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ നെന്മാറ വല്ലങ്ങി വേല ഉത്സവം വളരെ പ്രസിദ്ധമാണ്. നെന്മാറ വല്ലങ്ങി ഗ്രാമപ്രദേശക്കാർ ചേർന്ന് നടത്തുന്ന ഒരു ഉത്സവമാണിത്. കേരളത്തിന്റെ നെല്ലറയും ഗ്രാമീണ ചിന്തകൾ കാത്തുസൂക്ഷിക്കുന്ന ജില്ലയാണ് പാലക്കാട്. പാലക്കാട് ജില്ലയിൽ നെല്ലിയാമ്പതി മലനിരകളുടെ താഴെയാണ് കുടകരനാട്. നെന്മാറ, വല്ലങ്ങി, വിത്തനശ്ശേരി, തിരുവഴിയാട്, അയിലൂർ ദേശങ്ങൾ ചേരുന്ന കുടകരനാട്. മലയാള മാസം മീനം 1 മുതൽ 20 വരെ നെന്മാറ വല്ലങ്ങി ദേശക്കാർക്ക് ഉത്സവങ്ങളുടെ ദിനരാത്രങ്ങളാണ്. ദേശദൈവമായ നെല്ലികുളങ്ങര ഭഗവതിയെ വണങ്ങുന്ന വേലക്കാലം. പൂരങ്ങളുടെ പൂരമെന്ന് തൃശ്ശൂർ പൂരത്തെ പറയുന്നത് പോലെ വേലകളുടെ വേലയാണ് നെന്മാറ വല്ലങ്ങി വേല. മീനമാസം 1-ാം തീയതിയോടെ ദേശക്കാരെല്ലാം വേലപ്പെരുമയിൽ ഉണരും. ലോകത്തിന്റെ ഏതു ഭാഗത്തു താമസിച്ചാലും നെന്മാറ ദേശക്കാർ നാട്ടിലെത്തും. വേലയുടെ നിറവിൽ അവർ അവരെ തന്നെ അടയാളപ്പെടുത്തുകയാണ്. അന്യദേശത്തു നിന്നും ആളും ആരവവും വേലക്കമ്പക്കാരും നെന്മാറയിൽ എത്തുകയായി. ഐതിഹ്യത്തിനപ്പുറം നിൽക്കുന്ന ഒരു സാംസ്കാരിക മഹത്വം കൂടിയാണ് നെന്മാറ വല്ലങ്ങി വേല. ആരോഗ്യകരമായ ഒരു മത്സരച്ചേലോടെ നെന്മാറ ദേശക്കാർ വേലയുടെ ചുമതലകൾ ഏറ്റെടുക്കും. നെന്മാറ ദേശത്തിന്റെ വേലപ്പകർച്ചകൾ മന്നം മൂലസ്ഥാനം, വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം എന്നീ പ്രധാന സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. ദേശസ്ഥാനിയായ മൂപ്പിൽ നായർ നെല്ലിക്കുളത്ത് മലയിൽ തപസ് ചെയ്തു നേടിക്കൊണ്ടുവന്ന സൗഭാഗ്യമാണ് ഇവിടുത്തെ ഭഗവതി സാന്നിധ്യമെന്നാണ് വിശ്വാസം. സംപ്രീതയായ ആദിപരാശക്തി മൂപ്പിൽ നായരുടെ അഭ്യർത്ഥന മാനിച്ചു ദേശത്തേക്ക് വന്നു. തന്റെ കുട കരയിൽ വെച്ച് അടുത്തുള്ള കുളത്തിൽ കുളിക്കാൻ ഇറങ്ങി. കുട പൊക്കാൻ ശ്രമിച്ചെങ്കിലും അത് പൊക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ദേവപ്രശ്നം നടത്തിയപ്പോൾ ദേവീ സാന്നിധ്യമുണ്ടെന്നും ശ്രീ ഭദ്രകാളിയെ പ്രതിഷ്ഠിക്കണമെന്നും തീർപ്പായി. ആ പ്രദേശമാണ് ഇപ്പോഴത്തെ മൂലസ്ഥാനം. മന്നത്തും വേട്ടയ്ക്കൊരു സ്ഥാനത്തും ഭഗവതി സാന്നിധ്യം പ്രസരിക്കുന്നുണ്ട്. മൂലസ്ഥാനത്തെ ദേവിയെ നെന്മാറ നെല്ലിക്കുളങ്ങരയിൽ പുനഃപ്രതിഷ്ഠിച്ചതത്രേ. അതാണ് ഇപ്പോഴത്തെ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. വല്ലങ്ങി ദേശത്തിന്റെ വേല തുടങ്ങുന്നത് ശിവക്ഷേത്രത്തിൽ നിന്നാണ്. പിന്നീട് പഞ്ചവാദ്യത്തോടെ മന്നത്തിൽ എത്തിച്ചേരുന്നു. തുടർന്ന് കുടമാറ്റം. പിന്നീട് ശ്രീ കുറുമ്പ ഭഗവതിയെ പ്രാർത്ഥിച്ചു നഗരപ്രദക്ഷിണം വെച്ച് പാണ്ടിമേളത്തോടെ പന്തലിൽ അണിനിരക്കുന്നു. പിന്നീട് കുടമാറ്റം. കുടമാറ്റത്തിന് ശേഷം നെല്ലിക്കുളത്തിയമ്മയെ ദർശിക്കാൻ കാവ് കയറുകയും പ്രദക്ഷിണം വെച്ച് ആൽത്തറയിൽ എത്തിച്ചേർന്ന പ്രശസ്തമായ ആൽത്തറമേളം അരങ്ങേറുകയും ചെയ്യുന്നു. കൂറയിടൽ ചടങ്ങോടെയാണ് നെന്മാറ വേലയ്ക്ക് തുടക്കം കുറിക്കുന്നത്. പിന്നീടുള്ള 20 ദിവസവും ദാരിക നിഗ്രഹം പാട്ടുണ്ടാകും. വനത്തിൽ വെച്ച് ഭദ്രകാളി ദാരികനെ എതിരിട്ടതിന്റെയും ഒടുവിൽ നിഗ്രഹിച്ചതിന്റെയും തുടർന്ന് നടന്ന ആഘോഷങ്ങളുടെയും ഓർമ്മയായാണ് നെന്മാറ വേല നടത്തുന്നത്.
കണ്യാർകളിയും ഒൻപതാം നാളിലെ വലിയ കുമ്മട്ടിയും വേലയുടെ പ്രധാന ചടങ്ങുകളാണ്. 10-ാം ദിവസമാണ് കരിവേല നടക്കുന്നത്. മീനം 19-നാണ് ആണ്ടിവേല നടക്കുന്നത്. മീനം 20-ന് പുലർച്ചെ 5 മണിയോടെ വാളുകടയൽ എന്ന ചടങ്ങോടെ നെന്മാറ വേല തുടങ്ങുന്നത്. വലിയോല വായന, കോലം കയറ്റൽ, പറയെഴുന്നള്ളിപ്പ്, ആണ്ടിപ്പാട്ട് എന്നിവയാണ് തുടർന്നുള്ള ചടങ്ങുകൾ. തിടമ്പ് ആവാഹനം കഴിഞ്ഞാൽ നെന്മാറ മന്നത്തെ നൂറുകണക്കിന് വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചവാദ്യം ഭക്തരെ ഉത്സവലഹരിയിൽ എത്തിക്കും. 11 ഗജവീരന്മാർ അണിനിരക്കുന്ന ഘോഷയാത്ര മൂലസ്ഥാനത്തും വേട്ടയ്ക്കൊരു മകൻ കോവിലിലും ചെന്ന് ദർശനം നടത്തും. തുടർന്ന് നെന്മാറയുടെ വീഥികളിലൂടെ സഞ്ചരിച്ച് ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഇതേ സമയം തന്നെ വല്ലങ്ങി ദേശത്തു നിന്നും ഇതേപോലൊരു എഴുന്നള്ളിപ്പ് വന്നു ചേരും. നെന്മാറ വല്ലങ്ങി വേലകൾ ഒന്നിച്ച് കുടമാറ്റം നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ സ്ഥലമാണ് നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. തുടർന്നാണ് ചെമ്പട കൊട്ടി നെല്ലിക്കുളങ്ങര ഭഗവതിക്ക് മുൻപിൽ കുടമാറ്റം നടക്കുന്നത്. ഏകദേശം 4 മണിയോടെയാണ് നെന്മാറ വല്ലങ്ങി ദേശക്കാരുടെ ആദ്യ വെടിക്കെട്ട്. രാജ്യത്തെ ഏറ്റവും വലിയ വെടിക്കെട്ട് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പാണ്ടിമേളവും തായമ്പകയും പഞ്ചവാദ്യവും രാത്രി വരെ മുഴങ്ങും. പുലർച്ചെ 3 മുതൽ 6 വരെ നടക്കുന്ന രണ്ടാമത്തെ വെടിക്കെട്ടും ചരിത്രപ്രസിദ്ധമാണ്. വേല ചമയങ്ങളും വെടിക്കെട്ടും ആചാരങ്ങളും കാണുവാനും പങ്കെടുക്കുവാനും അന്യസംസ്ഥാനത്തു നിന്ന് പോലും ഭക്തർ എത്തും. നെന്മാറ എന്നത് നെന്മാറ വേലയുടെ ഒരു പ്രത്യേകതയാണ്. ഏകദേശം 25 ലക്ഷം പേർ സമ്മേളിക്കുന്ന സുദിനമാണ് മീനം 20. താലപ്പൊലിയും കുടമാറ്റവും രണ്ടു ദേശങ്ങളുടെയും കമാനങ്ങളും ചമയങ്ങളും നെന്മാറ വേലയെ അതുല്യ സുന്ദരമാക്കുന്നു. കൊടകര നാടിന്റെ ഈ ഉത്സവം സാംസ്കാരിക കേരളത്തിന്റെ മഹോത്സവം തന്നെയാണ്. പ്രത്യേകതകൾ: കുമ്മാട്ടി, കരിവേല, ആണ്ടിവേല തുടങ്ങിയ ഒട്ടേറെ നാടൻ കലാരൂപങ്ങൾ ഉത്സവ സമയത്ത് അരങ്ങേറുന്നു. സമാപന ദിനത്തിൽ നെറ്റിപ്പട്ടം കെട്ടിയ 30ഓളം ആനകൾ എഴുന്നള്ളത്തിന് അണിനിരക്കുന്നു. കാഴ്ചപ്പെരുമയിൽ തൃശ്ശൂർ പൂരം മാത്രമാണ് നെന്മാറ വല്ലങ്ങിവേലയെ അതിശയിപ്പിക്കുന്നത്. ഇത് നടക്കുന്നത് പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ സ്ഥിതി ചെയ്യുന്ന നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ്. നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് മുഖ്യപ്രതിഷ്ഠ. നെല്ലിക്കുളങ്ങര അമ്മ എന്ന ഭഗവതി അറിയപ്പെടുന്നു.